സെലക്ഷൻ തെറ്റിയില്ല.
ആര്? സിനിമയാണോ നടനാണോ? ആ നടൻ. യൂത്ത് ആണോ? ആ
അയ്യേ,
ആ ക്യാപ്പ് വെച്ച ആ ടൊവിനോ.
ഇതെങ്ങനെ സാധിക്കണോ?
എടാ നിനക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് നീ സുധീനെ പണ
എനിക്കൊന്നും അറിയില്ല.
നെക്സ്റ്റ്.
പണ്ഡിതനായിരുന്നോ?
നെക്സ്റ്റ് നെക്സ്റ്റ് അടുത്തത് കൊടുക്കാനായിട്ട്. ശരി, അപ്പൊ ഇനി ആ ഓക്കെ, ഷാഫിക്ക് തന്നെ എടുക്കട്ടെ.
ഞാൻ ഇന്ന് അഭിനയിച്ചു മരിക്കും.
അവിടെ വെച്ചോളൂ, അവിടെ വെച്ചോളൂ.
അല്ല കാണാം.
അല്ലല്ല, സെയിമാ.
ഇതെങ്ങനെ കാണിക്കോ?
നടനാണോ? അതെ, നിങ്ങളുടെ കൂടെ അഭിനയിച്ച നായകനാണ്. ഓക്കെ. ആ താടിയൊക്കെ ഉണ്ട്.
ആ
താടി ഹരിശ്രീ അശോക് നിങ്ങളെ കൂടെ അഭിനയിച്ച നായകന്മാരിൽ ഒരാളാണ് അല്ലേ? ഏകദേശം മാനറിസം എന്തെങ്കിലും കാണിച്ചാൽ നടത്തോ ഇരുത്തോ സ്ഥിരമായിട്ട് കാണാൻ ചിരിച്ചുകൊണ്ടിരിക്കും എപ്പോഴും എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആളെന്ന് പറയുമ്പം ആ നിങ്ങളുടെ നായകൻ.
ആ
ഓക്കെ, ഞാനോ? അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
കറക്റ്റ് പറഞ്ഞ അടി കിട്ടും.
ആ
ഭയങ്കര സെലക്ഷൻ ആയിരുന്നില്ലേ?
ഞാൻ ഞാൻ അഭിനയിച്ച സിനിമകൾ അറിയോ?
അറിയാം അറിയാം.
ആ,
ആ യൂത്ത് ഐക്കണിൽ ഒരാളാണ്. ഓക്കെ, അപ്പൊ പറയാലോ, അദ്ദേഹത്തിന്റെ ആക്ടിവിറ്റീസ് ഒക്കെ കാണിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ.
എന്താ
ചിരി മാത്രമല്ലല്ലോ, അദ്ദേഹം ഭയങ്കര അടിപൊളിയായിട്ട് എല്ലാ റേഞ്ചും അഭിനയിക്കുന്ന ഒരാളല്ലേ? അല്ലേ? തന്നെ ഫഹദ് ഫാസിൽ.
ഞാൻ അപ്പഴേ പറഞ്ഞു.
വേറെന്തെങ്കിലും ക്ലൂ?
ഇനി എനിക്ക് എന്തെങ്കിലും കാണിക്കാൻ പറ്റുമോ?
കാണിച്ചോളൂ.
ആ, ഇനി ഇനി പോരട്ടെ, ഞാൻ ഒരുപാട് സിനിമകളൊന്നും അഭിനയിച്ചിട്ടില്ലല്ലോ, പോരട്ടെ.
അതെന്താ, എന്തൊക്കെ കാണിക്കാ? ആ എന്നാലും
പുള്ളി ഈ സിനിമ മാത്രം കണ്ടിട്ടില്ല തോന്നുന്നു.
ആ
പറഞ്ഞ
ആ ആസിഫ് അലി, വിജയ് സൂപ്പറല്ലേ?
പിടിച്ചു. Very good.
Vijay super. Okay, അത് നേരത്തെ കാണിക്കണ്ടേ?
Okay ശരി, ഓക്കെ.
തരാം അവന്റെ തലക്കെട്ടൊന്ന്.
അപ്പോ ഇനി ഐഷു എടുക്കട്ടെ.
ആ പണിക്കര സാറെന്ന് ചുമ്മാതിരി. ആഹാ
ആ ആ ആരടാ ഇത്?
ഏ എന്ത്?
ആ
എന്താ ഈ കാണിക്കണേ?
റോബർട്ടാ. ഇത് മധു.
മധു ആണോടാ? മധു.
എന്താ?
ആ ഇത്
അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇടവേള ബാബു ചേട്ടനാന്ന് പറയും.
ഓക്കെ, ഭയങ്കര സീരിയസ് ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആളാണോ?
ഹലോ, എന്താ?
എന്താ ഷാഫി?
ഞാനൊരു പേപ്പറും പിന്നെ രസം എഴുതുവോ?
ആ ഭരത് ഗോപി.
ഡാ ബാക്ക് നോക്കി പറടാ.
ഞാൻ ഉദ്ദേശിക്കുന്ന ആള് തന്നെയാണോ ചേട്ടൻ ഉദ്ദേശിക്കുന്നേ?
അതെ, ആ ഫിലിമിന്റെ പേര് കാണിക്കാൻ ശ്രമിച്ചാൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും.
ആ ആ
ഒറ്റൊരു ആക്ഷൻ മതിയാവും, ഒറ്റൊരു ആക്ഷൻ.
ആ
ആ അറിയോ? എന്താ പറയണ്ട?
എന്താന്ന് വാന്നോ? വരുത്തൻ ഫഹദ് ഫാസിൽ.
ഓ
എന്റെ ഷാഫി.
ഓക്കെ
ഇല്ല, എനിക്ക് തോന്നി, പക്ഷെ പേര് മാറിപ്പോരുത് എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
ശരി, അടുത്ത ഷാഫിക്ക് എടുക്കട്ടെ.
ഫണ്ണിയാണോ ഉദ്ദേശിച്ചേ? ഞാൻ തന്നെയല്ലേ വീണ്ടും? ഞാൻ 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 ആ
ആഹാ, ഞാൻ തന്നെ എടുക്കാന്നൊക്കെ.
ആ
എനിക്ക്
ആഹാ ആഹാ ഹാ ഹാ.
നായകനാണ്.
ഈസിയാണ്, വളരെ ഈസിയാണ്, വളരെ ഈസി, വളരെ.
ഏ ആ
ആ ആ
ധനുഷ്.
ആ
ഓ,
ഓക്കെ
വേറെ ആളെ വിളിക്കാം. ഗേൾസ് ആരെങ്കിലും.
നേരത്തെ രജനി, നേരത്തെ രജനി
ശരി, ഗേൾസ് ആരെങ്കിലും വരാം. അനു.
Come on.
അത്
ആ ഇന്ന്
ഓക്കെ, അനുവിന് നമ്മൾ കൊടുക്കാൻ പോവാണ് അല്ലേ?
ഇതെന്താടി മുടി ഇങ്ങനെ ഇരിക്കണേ അനു?
അനു
നല്ല മുടി.
ആ
ചേച്ചി അഭിനയിച്ചതാണോ? ആ, അയ്യോ. നായകനാണോ?
ആരെയും ചൂണ്ടിക്കാണിക്കരുത്.
നായകനാണോ? നായകനല്ലല്ലേ?
ഷാഫി കാണിച്ചതുപോലെ.
കാണാൻ സൂപ്പറാണ്. പേ- പേര് പേര് ആ പേര് മൂന്ന് അക്ഷരമുള്ളൂ. അഭിനയിച്ച സിനിമയുടെ പേരാണോ? ഈശ്വരാ.
ഓ
നല്ല സിനിമ, ഭരതൻ,
ആ എല്ലാം പറ.
എന്താ ഭരതനോ
മായാനദി,
അല്ല അങ്ങനെ പറയരുതേ കുഞ്ഞെ.
ഭരതനോ?
മായ
ഇതെന്താ ആക്ഷനാണ്?
സൂപ്പർ. ആ അയ്യോ, ആ, വിജയ് സൂപ്പർ.
ആ
ആ
ബാക്കി എന്താണ്? വിജയ് സൂപ്പർ, ബാക്കിയൊന്ന് പറഞ്ഞു തരുമോ? അത്ര അറിയാം. വിജയ് സൂപ്പർ, ചന്ദ്രൻ, സൂര്യൻ, ആ, കർത്തവാവ്.
ആ വിജയ് സൂപ്പർ, ബാക്കി പറ.
ആ നല്ല പേരടാ വിജയ് സൂപ്പർ കർത്താവും.
ആ, ചന്ദ്രൻ, സൂര്യൻ, അത് വേണ്ട.
ഇല്ലേ?
പൗർണമി,
ആ
മുഴുവൻ പറ.
ഫുൾ
വിജയ് സൂപ്പർ, പൗർണമി. ബാക്കി കൂടെ കാണിച്ചിട്ട് പോ.
വാസന്തി ലക്ഷ്മി, പിന്നെ ഞാൻ വിജയ് സൂപ്പറും പൗർണമി.
ഞാനൊന്ന് പറയും.
ലാസ്റ്റ് വൺ ചെയ്യണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനു പോയിരുന്നോളൂ. ആ ഓക്കെ, ഇനി ഇനി മേലിൽ വരരുതെന്നൊക്കെ ഐഷു പറയുന്നുണ്ട്.